സി.പി.ഐ. തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി അന്തിക്കാട് നിന്നും വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്ത പതാക ജാഥയ്ക്ക് വലപ്പാട് ചന്തപ്പടിയിൽ സ്വീകരണം നൽകി. ചന്ത മൈതാനിയിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ നാട്ടിക ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മണി അധ്യക്ഷനായി. നാട്ടിക മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എ.ജി. സുഭാഷ്, ജാഥ captain K P. Sandeep, vice captain Sheena Parayangattil, ജാഥ ഡയറക്ടർ സി.ആർ. മുരളീധരൻ എന്നിവർ സ്വീകരണം ഏറ്റുവാങ്ങി. വലപ്പാട് ലോക്കൽ സെക്രട്ടറി കിഷോർ വാഴപ്പുള്ളി, ബി.ആർ. മോഹൻദാസ്, രാജൻ പട്ടാട്ട്, വസന്ത ദേവലാൽ, സീന കണ്ണൻ, സജന പർവിൻ, സ്വർണലത പ്രദീപ്, അനിൽ, മുബീഷ് പനയ്ക്കൽ, ലാൽ കച്ചില്ലം, ഹിരൺ, ഹരിദാസ് പനയ്ക്കൽ, ബിനു പട്ടാലി, ബാബുരാജ്, സുജിന്ത് പുല്ലാട്ട് എന്നിവർ സംസാരിച്ചു.
കമ്മ്യൂണിസ്റ്റുകാർ എന്തിനാണ് ഇത്തരത്തിലുള്ള സംഘടനാ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്? വലിയ ആൾക്കൂട്ടവും റെഡ് വളണ്ടിയർ പരേഡും പ്രചരണ പ്രവർത്തനങ്ങളും വർണ്ണാഭമായ പരിപാടികളുമൊക്കെയായി എന്തിനു വേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റുകാർ സംഘടനാ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത് എന്ന് രാഷ്ട്രീയ എതിരാളികൾ നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഞങ്ങൾ വിനയപൂർവ്വം അത്തരം ആളുകളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി 3 വർഷം കൂടുമ്പോൾ സംഘടനാ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത് ഈ ആഘോഷ പരിപാടികൾ നടത്തുന്നതിന് വേണ്ടി മാത്രമല്ല, മറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ വർത്തമാനകാല രാഷ്ട്രീയ സ്ഥിതിഗതികളെ പരിശോധിക്കുന്നതിന്, വിലയിരുത്തുന്നതിന്, ആ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെ സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചകൾക്ക് വേണ്ടിയാണ് 3 വർഷങ്ങൾ കൂടുമ്പോൾ നാം സംഘടനാ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്.